Shri K U Jenish Kumar.
Sir, മനുഷ്യ വന്യജീവി സംഘർഷം ലോകത്താകെ വർദ്ധിക്കുകയാണ്. വനത്തിനുള്ളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റമാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഔദ്യോഗിക വിശദീകരണം ലഭ്യമാണോ എന്നുള്ളത്.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമായി തന്നെയാണ് നമ്മുടെ സംസ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ശാസ്ത്രീയമായ നടപടികൾ ആ കാര്യത്തിൽ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമായി നിർവഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അത്രയും ഗൗരവമായ സാമ്പത്തിക ബാധ്യത വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൂടി സഹായം വേണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത്തരം കാര്യങ്ങളിൽ സഹായിക്കാൻ തയ്യാറാകുന്നില്ല എന്ന ഒരു ദുരവസ്ഥ നിലനിൽക്കുകയാണ്. അത് വെച്ച് നമുക്കെന്താണോ കഴിയുന്നത് അത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് നാം ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം ഫലപ്രദമായ നടപടികൾ ഇക്കാര്യത്തിൽ നിർവഹിക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. അത്തരം ചില നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.